ആകാശവാണി വാർത്താ വീക്ഷണം. കോവിഡിനെ പ്രതിരോധിച്ച് നമുക്കും വോട്ട് ചെയ്യാം. തയ്യാറാക്കിയത് സിനു SP Kurup, senior correspondent, Chandrika. Keralam വീണ്ടുമൊരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സ്വാഗതം ചെയ്യാനൊരുങ്ങുകയാണ്. ഇനി 8 ദിവസം മാത്രം. ഒമ്പതാം ദിനം വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തും. മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വിഭിന്നമായി കോവിഡ് മഹാമാരി ഉയർത്തുന്ന വെല്ലുവിളിയുടെ പശ്ചാത്തലത്തിലാണ് 2020-ലെ തെരഞ്ഞെടുപ്പ് എന്നതാണ് പ്രധാന പ്രത്യേകത. ഇക്കാരണം കൊണ്ടുതന്നെ കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് മൂന്ന് ഘട്ടമായാണ് ഇക്കുറി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ആദ്യഘട്ടമായി ഡിസംബർ 8-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലാണ് തെരഞ്ഞെടുപ്പ്. രണ്ടാം ഘട്ടത്തിൽ കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ 10-നും മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 14-ന് മൂന്നാം ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് നടക്കും. ഡിസംബർ 16-നാണ് വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും. നാമനിർദ്ദേശ പത്രിക സമർപ്പണം മുതൽ വോട്ടെണ്ണൽ വരെ കർശനമായ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുള്ള നടപടികളാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നത്. സംസ്ഥാനത്തൊട്ടാകെ സജ്ജീകരിക്കുന്ന 34,744 പോളിംഗ് സ്റ്റേഷനുകളിലും കോവിഡ് പ്രോട്ടോകോൾ കർശനമായി പാലിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി പ്രത്യേക സർക്കുലറും കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പഞ്ചായത്തുകളിൽ 29,321-ഉം മുനിസിപ്പാലിറ്റികളിൽ 3422-ഉം കോർപ്പറേഷനുകളിൽ 2001-ഉം പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജമാക്കുന്നത്. ബ്രേക്ക് the ചെയിന്റെ ഭാഗമായി വോട്ടർമാർക്ക് പോളിംഗ് സ്റ്റേഷന് പുറത്ത് ബക്കറ്റ്, മഗ്, സോപ്പ്, വെള്ളം എന്നിവ ലഭ്യമാക്കുന്നതിന് നടപടി സ്വീകരിക്കും. സാമൂഹ്യ അകലം പാലിച്ച് ക്യൂ നിൽക്കുന്നതിന് പ്രത്യേക അടയാളം മാർക്ക് ചെയ്യും. പോളിംഗ് ഉദ്യോഗസ്ഥർക്കും വോട്ടെണ്ണലടക്കം തെരഞ്ഞെടുപ്പിന്റെ മറ്റു നടപടിക്രമങ്ങൾക്കും നിയോഗിക്കപ്പെടുന്ന ജീവനക്കാർക്കും കോവിഡ് പ്രതിരോധം ഉറപ്പാക്കുന്നതിനായി സാനിറ്റൈസർ, N95 mask, കയ്യുറ, മുഖാവരണം എന്നിവ നൽകും. തെരഞ്ഞെടുപ്പിൽ കോവിഡ് മാനദണ്ഡങ്ങൾ നടപ്പാക്കാൻ മാത്രം 15 കോടിയിലേറെ രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള ബജറ്റ് വിഹിതം 180 കോടി രൂപയാണ്. 2 ലക്ഷത്തോളം വരുന്ന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുഖാവരണം, സാനിറ്റൈസർ തുടങ്ങിയവ വാങ്ങാൻ മാത്രം 12 കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് കരുതുന്നത്. കോവിഡ് പ്രതിരോധ സാമഗ്രികൾ അടങ്ങിയ പ്രത്യേക ബോക്സുകൾ ഇത്തവണ ഓരോ പോളിംഗ് സ്റ്റേഷനുകളിലും ജോലിക്ക് നിയോഗിക്കപ്പെടുന്ന ടീമിന് നൽകും. ബ്ലോക്ക് അടിസ്ഥാനത്തിൽ അതത് റിട്ടേണിംഗ് ഓഫീസർമാർക്ക് ഈ ബോക്സുകൾ വിതരണം ചെയ്യുന്ന നടപടി തുടങ്ങിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കി നൽകുന്ന ബോക്സുകൾ കലക്ട്രേറ്റിൽ നിന്നാണ് വിതരണം ചെയ്യുന്നത്. 4 ഉദ്യോഗസ്ഥരെയാണ് വോട്ടെടുപ്പ് ജോലികൾക്കായി ഒരു പോളിംഗ് ബൂത്തിൽ വിന്യസിക്കുക. പുറമെ ഒരു പോളിംഗ് അസിസ്റ്റന്റും ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമുണ്ടാകും. വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും കൈകൾ അണുവിമുക്തമാക്കാൻ സാനിറ്റൈസർ നൽകും. പോളിംഗ് ഏജന്റുമാർക്കും മാസ്ക്, സാനിറ്റൈസർ എന്നിവ നിർബന്ധമാണ്. ഇതിനു പുറമെ എല്ലാ പോളിംഗ് ബൂത്തുകളും വോട്ടെടുപ്പിന് തലേന്ന് പൂർണ്ണമായി അണുവിമുക്തമാക്കും. ഇക്കുറി കോവിഡ് രോഗികൾക്ക് വോട്ട് ചെയ്യാൻ അവസാന ഒരു മണിക്കൂർ മാറ്റിവെക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്.
പോസ്റ്റൽ വോട്ടിംഗിനുള്ള സമയം കഴിഞ്ഞ് കോവിഡ് പോസിറ്റീവാകുന്നവരെ ലക്ഷ്യമിട്ടാണ് വോട്ടിംഗിന് പ്രത്യേക സമയം കൊണ്ടുവരുന്നത്. തെരഞ്ഞെടുപ്പ് ദിവസമോ അതിനു മുമ്പോ കോവിഡ് പോസിറ്റീവായാൽ വോട്ട് ചെയ്യാം. കോവിഡ് രോഗം ബാധിച്ചതുമൂലം ആർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം നിഷേധിക്കപ്പെടാതിരിക്കാനാണ് ഈ തീരുമാനം. നേരത്തെ പോസിറ്റീവായി ചികിത്സയിൽ കഴിയുന്നവർക്ക് പോസ്റ്റൽ വോട്ട് ചെയ്യാനും സാധിക്കും. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് സാധാരണ വോട്ടിംഗ് സമയം. ഇത് കോവിഡ് പശ്ചാത്തലത്തിൽ 6 മണി വരെ നീട്ടിയിരുന്നു. അധികമായി അനുവദിച്ച സമയമാണ് കോവിഡ് രോഗികൾക്കായി മാറ്റിവെക്കുന്നത്. ഇതിനായി പ്രത്യേക സംവിധാനങ്ങൾ ബൂത്തുകളിൽ ഏർപ്പെടുത്തും. ആദ്യഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോവിഡ് ബാധിതർക്കും ക്വാറന്റൈനിലുള്ളവർക്കും സ്പെഷ്യൽ തപാൽ വോട്ട് അനുവദിക്കുന്നതിനായുള്ള പട്ടിക തയ്യാറാക്കുന്ന നടപടികളും സംസ്ഥാനത്ത് തുടരുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും മറ്റ് ജില്ലകളിൽ കഴിയുന്ന സ്പെഷ്യൽ വോട്ടർമാർ ഉൾപ്പെടുന്ന സാക്ഷ്യപ്പെടുത്തിയ പട്ടിക നിയുക്ത ആരോഗ്യ ഓഫീസർ തയ്യാറാക്കി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന് കൈമാറും. ഈ പട്ടിക സ്പെഷ്യൽ വോട്ടർ ഉൾപ്പെടുന്ന ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന് അതാത് ദിവസം തന്നെ നൽകണം. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നൽകുന്ന പട്ടികയിലുള്ള മറ്റു ജില്ലകളിൽ രജിസ്റ്റർ ചെയ്ത വോട്ടർമാർക്കുള്ള പോസ്റ്റൽ ബാലറ്റ് അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വരണാധികാരികൾ അയച്ചു കൊടുക്കും. സമ്മതിദായകരെക്കുറിച്ചുള്ള രേഖപ്പെടുത്തലുകൾ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെടുത്തി പരിശോധിച്ചതിന് ശേഷമായിരിക്കും പോസ്റ്റൽ ബാലറ്റ് അനുവദിക്കുക. വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം രജിസ്ട്രേഡ് പോസ്റ്റ് മുഖേനയോ ആൾവശമോ ബാലറ്റ് പേപ്പറും സത്യപ്രസ്താവനയും അടങ്ങിയ കവർ വാർഡിലെ വോട്ടെണ്ണൽ ആരംഭിക്കുന്നതിന് നിശ്ചയിച്ചിട്ടുള്ള സമയത്തിന് മുൻപ് വരണാധികാരിക്ക് ലഭിക്കത്തക്ക വിധത്തിൽ തിരികെ നൽകണം. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടന്നതോടെ ആവേശവും ഉച്ചസ്ഥായിലെത്തിയിട്ടുണ്ട്. കോവിഡ് വ്യാപനത്തിനുള്ള സാധ്യത കണക്കിലെടുത്ത് പെരുമാറ്റച്ചട്ടം കൃത്യമായി പാലിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനാർത്ഥികളെയും അനുയായികളെയും നിരന്തരം ഓർമ്മപ്പെടുത്തി വരികയാണ്. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ തെരഞ്ഞെടുപ്പിന് ശേഷം കേസുകളുടെ എണ്ണം കൂടാനുള്ള സാധ്യതയുണ്ടെന്ന് ആരോഗ്യവകുപ്പും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് കണക്കിലെടുത്ത് രോഗപ്രതിരോധ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന കാര്യം വിലയിരുത്താൻ കോവിഡ് നോഡൽ ഏജന്റിനെ നിയോഗിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുന്നവരും സ്ഥാനാർത്ഥികളും ഇവരിലൂടെ വോട്ടർമാരും കോവിഡ് ഭീഷണി നേരിടുന്നുണ്ട്. ഇത് കണക്കിലെടുത്ത് പ്രചാരണ രംഗത്തും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശന മാനദണ്ഡങ്ങളാണ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥികളുടെ ഭവന സന്ദർശന സമയത്ത് വയോജനങ്ങൾ, കുട്ടികൾ, ഗുരുതര രോഗങ്ങൾക്ക് ചികിത്സയിൽ കഴിയുന്നവർ, ഗർഭിണികൾ എന്നിവരുമായുള്ള സമ്പർക്കം ഒഴിവാക്കേണ്ടതാണ്. സ്ഥാനാർത്ഥികൾ ഭവന സന്ദർശനം നടത്തുമ്പോഴും പാർട്ടി ഭാരവാഹികളുമായി ഇടപഴകുമ്പോഴും നിർബന്ധമായും മാസ്ക് ധരിക്കണം. ഭവന സന്ദർശനത്തിൽ പരമാവധി 5 പേർ മാത്രമേ പാടുള്ളൂ. പ്രചാരണത്തിനായി വിതരണം ചെയ്യുന്ന നോട്ടീസുകളും ലഘുലേഖകളും പരിമിതപ്പെടുത്തി സാമൂഹ്യ മാധ്യമങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. സ്ഥാനാർത്ഥികൾക്ക് ഹാരം, ബൊക്കെ, നോട്ടുമാല എന്നിവ നൽകിയുള്ള സ്വീകരണം പാടില്ല. സാനിറ്റൈസർ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശം ഒഴിവാക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കോവിഡ് പോസിറ്റീവ് ആവുകയോ ക്വാറന്റൈനിൽ പ്രവേശിക്കേണ്ടി വരികയോ ചെയ്യുന്ന സ്ഥാനാർത്ഥികൾക്കുള്ള മാർഗരേഖയും പുറത്തിറക്കിയിട്ടുണ്ട്. ഇത്തരം അവസ്ഥയിലുള്ള സ്ഥാനാർത്ഥികൾ പ്രചാരണ രംഗത്തു നിന്നും മാറി നിൽക്കണം. ജനങ്ങളുമായി നേരിട്ടുള്ള ആശയവിനിമയം പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. റിസൾട്ട് നെഗറ്റീവ് ആയതിനു ശേഷം ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശാനുസരണം മാത്രമേ തുടർ പ്രവർത്തനം പാടുള്ളൂ എന്നും കമ്മീഷന്റെ നിർദ്ദേശമുണ്ട്. സംസ്ഥാനത്ത് മട്ടന്നൂർ നഗരസഭ ഒഴികെയുള്ള 1100 99 സ്ഥാപനങ്ങളിലെ 21,865 വാർഡുകളിലാണ് അടുത്ത ആഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 941 ഗ്രാമപഞ്ചായത്തുകളിലെ 15,962 വാർഡുകളിലും 152 ബ്ലോക്ക് പഞ്ചായത്തുകളിലെ 2080 വാർഡുകളിലും 14 ജില്ലാ പഞ്ചായത്തുകളിലെ 331 വാർഡുകളിലും 86 മുനിസിപ്പാലിറ്റികളിലെ 3078 വാർഡുകളിലും 6 കോർപ്പറേഷനുകളിലെ 414 വാർഡുകളിലുമാണ് തെരഞ്ഞെടുപ്പ്. പൊതുതെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. 1 കോടി 31 ലക്ഷത്തോളം പുരുഷന്മാരും 1 കോടി 22 ലക്ഷത്തോളം സ്ത്രീകളും 282 ട്രാൻസ്ജെൻഡറുകളും ഉൾപ്പെടെ ആകെ 2 കോടി 76 ലക്ഷത്തിലേറെ വോട്ടർമാരാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ വോട്ടർമാർ മലപ്പുറം ജില്ലയിലും ഏറ്റവും കുറവ് വയനാട്ടിലുമാണ്. മലപ്പുറത്ത് 33,54,658 വോട്ടർമാരും വയനാട്ടിൽ 6,25,453 വോട്ടർമാരുമുണ്ട്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ വോട്ട് ചെയ്യാനെത്തുന്നവരുടെ എണ്ണം കുറയുമോ എന്ന ആശങ്കയുമുണ്ട്. എന്നാൽ ഈ മഹാമാരിയെ പേടിച്ച് വോട്ട് ചെയ്യാതിരിക്കുന്നത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് നമുക്കും വോട്ട് ചെയ്യാം. ജനാധിപത്യ പ്രക്രിയയിലൂടെ സുശക്തമായ രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളികളാവാം. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. കോവിഡിനെ പ്രതിരോധിച്ച് നമുക്കും വോട്ട് ചെയ്യാം. തയ്യാറാക്കിയത് Sinu SP Kurup, senior correspondent, Chandrika. അവതരിപ്പിച്ചത് സുരേഷ്.